ഉരുകുതേ മരുകുതേ ഒരേ പാർവയാലേ ഉലകമേ സുഴലുതേ ഉന്നെ பார்த்ததாലേ.
தங்கம் உருகுதா, அங்கம் கரையுதா, வெக்கம் உடையுதா, முத்தம் தொடருதா.
ഇപ്പം സിനിമ മൊത്തത്തിൽ മാറിയിട്ടുണ്ട് അല്ലേ? ഈ പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾ എങ്ങനെ നോക്കി കാണുന്നു സിനിമയുടെ മാറ്റങ്ങളെ?
എല്ലാ കാലഘട്ടത്തിലും മാറ്റങ്ങളുണ്ട്. ഇപ്പൊ കുറച്ചുകൂടെ എളുപ്പമായി. അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ല. ഏത് ജോണറും ചെയ്യാൻ ഇഷ്ടമാണ്. വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ എനിക്ക് മടുക്കാറില്ല, കൊതി തീരാറില്ല. എന്നെ ഭയങ്കര സമാധാനമാക്കി കാമാക്കി വെക്കുന്നത് സിനിമ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഈ ഒരു കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ആ സിനിമ സംഭവിക്കില്ലായിരുന്നു. ഒരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ.
അതെ, എങ്ങനെ
ഒരു രാത്രി മുഴുവൻ ഒരു ഒരു ലോറിക്കുള്ളിൽ ഇങ്ങനെ അടഞ്ഞു കിടന്ന ഞാനല്ലേ, എങ്ങനെ മറക്കും?
പേടിച്ച് പോയിരിക്കുന്നത്.
ആ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുമ്പോഴത്തേക്ക് അങ്ങ് സ്റ്റേജിൽ കയറി നിൽക്കുമ്പോ ഇതെല്ലാം മനസ്സിൽ കൂടെ കടന്നു. അതൊരു അത് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ നിൽക്കുമ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ്. അവരൊക്കെ ഉള്ള ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കണൂന്ന് പറയണത് തന്നെ വലിയ ഭാഗ്യം. എനിക്ക് മനുഷ്യരെ കാണണം. എനിക്കിങ്ങനെ പണ്ടൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടം ഇങ്ങനെ നാല് ചുമരിന്റെ ഉള്ളിൽ എനിക്കിങ്ങനെ എൻ്റെതായൊരു സ്പേസിൽ ഇരിക്കാൻ ഇഷ്ടമായിരുന്നു.
ആ ഇരിക്ക, ഒറ്റയ്ക്കിരിക്ക. ആ
പക്ഷെ എനിക്കിപ്പോ എനിക്ക് മനുഷ്യരെ കാണണം. ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ദിവസം റെസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ നിന്നിട്ട് അങ്ങനെ മണ്ഡപത്തിലേക്ക് വന്ന് കല്യാണമാണ്. അതുകൊണ്ടാണ് അത്രയും അത്രയും ഇമോഷണലായിട്ട് എല്ലാവരും എന്നെ, എനിക്ക് ഒരു പക്ഷേ അത് കൺട്രോൾ, ആ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റ അത്രയും ദിവസമൊക്കെ ആ ഇമോഷൻസ് ഞാൻ കൺട്രോൾ ചെയ്ത് വെച്ചു. അങ്ങനെ പെട്ടെന്നൊന്നും കരയും, വീട്ടുകാരുടെ മുന്നിൽ നിന്ന് പെട്ടെന്നൊന്നും കരയത്തില്ല.
കരയില്ല.
അപ്പോ അതൊക്കെ നമ്മളിങ്ങനെ അടക്കി വെച്ചിട്ട് ഏതോ ഒരു മൊമെന്റിൽ ഇങ്ങനെ പൊട്ടിപ്പോവില്ലേ. ഒരു സന്തോ ഒരു സന്തോഷമല്ല ഇത്. ആ സന്തോഷം എന്നുള്ളതിനപ്പുറത്തേക്ക് ലോസ്റ്റ് ആയി പോയി. ആ ആ ഒരു അതായത് അത്രയും ദിവസം അടക്കി വെച്ചത് ഇങ്ങനെ ഞാൻ ബ്രേക്ക് ഡൗൺ ആയിപ്പോയി.
നമ്മൾ
എനിക്ക് എനിക്കത് അതിനപ്പുറത്തേക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണം.
നമസ്കാരം, സിനി ടോക്കീസിലേക്ക് സ്വാഗതം. വളരെ അടുപ്പമുള്ള ഒരു സുഹൃത്തിനോട് സംസാരിക്കാനാണ് ഞാൻ ഇന്നിരിക്കുന്നത്. ഏകദേശം ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ പുതിയ സിനിമയുമായി കണ്ടുമുട്ടുകയാണ്. മലയാളികളുടെ പ്രിയങ്കരിയായ Priyanka യാണ് എന്നോടൊപ്പം ചേരുന്നത്. സ്വാഗതം.
നമസ്കാരം.
ഹായ്. നമ്മൾ ഒരു വർഷത്തിന് ശേഷം അല്ലേ വീണ്ടും ഇരിക്കുകയാണ്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒന്ന് സ്ലിമ്മായി കുറച്ചുകൂടെ സുന്ദരിയായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പുതിയ സിനിമാ പ്രോജക്റ്റിലേക്ക് പോകാനുള്ള ഒരു ഒരുക്കാണ്.
പുതിയ അതിന്റെ പ്രിപ്പറേഷൻ ടൈമാണ്.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് കർണിക എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ടാണ്. പോസ്റ്ററിൽ തന്നെ പേടിച്ച് നിൽക്കുന്ന Priyanka യാണ് കാണുന്നത്. ഇത് കണ്ട് നമ്മൾ പ്രേക്ഷകർ പേടിക്കോ? ആ
പ്രേക്ഷകര് പേടിക്കട്ടെ.
പേടിക്കണം അല്ലേ?
അതെ,
എന്തുകൊണ്ട് കർണിക?
ഇത് ഏരിസ് ഗ്രൂപ്പ് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ഉം ഉം.
അപ്പോൾ സോഹൻ സാറിൻ്റെ അവരുടെ ടീമിൻ്റെ തന്നെ ഒരു ഫാമിലി പോലെയാണ്. അപ്പോൾ ജലമാണ് അവരുടെ കൂടെ ആദ്യമായിട്ട് ചെയ്യുന്നത്.
ഉം ഉം.
ജലം അവരുടെ സിനിമയായിരുന്നു.
ഉം.
അപ്പോൾ അവിടെ തൊട്ടുള്ള ബന്ധമാണ്. അപ്പോൾ സോഹൻ സാറാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ്, ഒരു കൂട്ടം പുതിയ ചെറുപ്പക്കാർ ചെയ്യുന്ന ഒരു സിനിമയാണ്.
ഉം.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളാണിത് പ്രൊഡക്ഷൻ ചെയ്യുന്നത്, Priyanka സിനിമയുടെ ഭാഗമാവോ എന്ന് ചോദിച്ചിട്ട് സാറാണ് അങ്ങനെ സബ്ജക്റ്റ് കേട്ടു.
ഉം ഉം.
സബ്ജക്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ്. അങ്ങനെയാണ് ഈ സിനിമയിലേക്കുള്ള ഒരു വരവ്, ആ എൻട്രി.
ഉം. എൻട്രി. ഇപ്പം ആ, കർണിക എന്നുള്ള പദത്തിന്റെ അർത്ഥം നമ്മൾ പല പല ഇപ്പം മുട്ടെന്ന് പറയുന്നു, പല പല അർത്ഥങ്ങൾ കാണിക്കുന്നുണ്ട്. ശരിക്കും എന്താണ് ഇതിലെ കർണിക?
ഇതിലെ കർണിക നിങ്ങൾ തിയേറ്ററിൽ കാണും.
ഒറ്റ വാക്കിലാ മതി. ഏ, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പേടിക്കുന്ന സിനിമ തന്നെയാണ് അല്ലേ? Suspense, horror, thriller.
horror horror അതെ അതെ,
ഉം. അപ്പൊ എന്താണ് ഇപ്പൊ കഥ നല്ലതാണെന്ന് പറഞ്ഞെങ്കിൽ കൂടിയും എന്തായിരിക്കും ആ, Priyanka യെ ആകർഷിച്ചിട്ടുണ്ടാവുക കർണികയിൽ?
എനിക്ക് ആ ത്രെഡ് തന്നെയാണ്.
ഉം.
പിന്നെ ഞാൻ ഒരു ഹൊറർ ജോണറിലുള്ള സിനിമ ചെയ്തിട്ടില്ല.
ഉം.
പൊതുവെ ത്രില്ലേഴ്സ് ഇഷ്ടമാണ്.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു കൂട്ടം ആൾക്കാർ, ഇതൊരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ്. ഒരു കൂട്ടം ആൾക്കാർ സിനിമയോട് അത്രയും പാഷനേറ്റ് ആയിട്ട് സിനിമ ഭയങ്കര ഇഷ്ടത്തോടു കൂടി സിനിമയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെ ട്രാവൽ ചെയ്തു.
ഉം.
അതാണ് ഈ സിനിമ. ഈ സിനിമ എനിക്ക് എന്തെന്ന് ചോദിച്ചാൽ അത് തന്നെയാണ്.
ഉം. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങി ഇരുപത്തിമൂന്നിലധികം വർഷങ്ങൾ അല്ലേ സിനിമയിൽ, ഇപ്പൊ കർണികയിൽ എത്തി നിൽക്കുന്നു. എത്രയോ നല്ല കഥാപാത്രങ്ങൾ. എന്ത് തോന്നുന്നു Priyanka, ഇത്രയും വർഷങ്ങൾ സിനിമയിൽ ആ, നായികയായിട്ട് നിൽക്കുക എന്ന് പറയുന്നൊരു വലിയ കാര്യമാണ്. എന്ത് തോന്നുന്നു?
സന്തോഷമാണ്, അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ല. അതൊരു ഒരു ബ്ലെസ്സിങ് ആണ് ശരിക്കും. ജനങ്ങളിപ്പോഴും നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മളെ തേടിയിട്ട് നല്ല കഥാപാത്രങ്ങൾ വരുമ്പോൾ അത് നമ്മളിലേക്ക് എത്തുന്നു, നമ്മളെപ്പറ്റി ആലോചിക്കുന്നു എന്നൊക്കെ പറയുന്നത് തന്നെയാണ് നമ്മൾ ഈ മേഖലയിൽ നിൽക്കുമ്പോൾ ഇപ്പോഴും വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നത്.
ഉം. ഉം. ഇപ്പൊ പലരും നമ്മൾ ഇന്റർവ്യൂവിന് സമയത്ത് പറയാറുണ്ട്, ഞാൻ സിനിമയിലേക്ക് ആഗ്രഹിക്കാതെ എത്തി എന്ന് പറയുന്നവരുണ്ട്, ആഗ്രഹിച്ചെത്തി എത്തിപ്പെട്ടതാണെന്ന് പറയുന്ന ചിലരുണ്ട്, ആ, ഭയങ്കര ആഗ്രഹിച്ച് എത്തിയവരാണെന്ന് പറയുന്നുണ്ട്. പ്രിയോ, ഇപ്പൊ എനിക്കൊന്ന് Priyanka യെ എനിക്കൊരു കോളേജ് കാലം തൊട്ട് അറിയാവുന്ന ആളാണ്. Priyanka യെ സംബന്ധിച്ചിടത്തോളം എനിക്കൊന്ന് സിനിമ Priyanka യുടെ നിയോഗം തന്നെയായിരുന്നു. കാരണം ആദ്യത്തെ അല്ലേ നിയോഗം തന്നെയായിട്ട് വന്നു.
ആ വാക്കാണ് കറക്റ്റ്.
കാരണം ആദ്യത്തെ സിനിമയിലെ സീൻ തന്നെ തിയേറ്ററിൽ തുടങ്ങുകയാണ്. എന്താണ് വെയിലിന്റെ ഓർമ്മകൾ?
വെയിലിൻ്റെ ഓർമ്മ ഞാൻ പ്രതീക്ഷിക്കാ, ആഗ്രഹമുണ്ട് സിനിമയൊക്കെ ചെയ്യണം, നമുക്ക് സിനിമയ്ക്ക് വരുമോ. പക്ഷെ ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് ഫാമിലിയിൽ ആരും ഇല്ല, അറിയുന്നവരാരും ഇല്ല. ഞാൻ മിനി സ്ക്രീനിലുണ്ട്. മിനി സ്ക്രീനിൽ നിന്ന് സിനിമയിലേക്ക് വരാന്നുള്ള ലക്ഷ്യം ഒന്നുമില്ല. അങ്ങനത്തെ ഒരു പ്ലാൻ, ആ അങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്യാൻ നമ്മുടെ മുന്നിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം അല്ലേ?
അതൊരു തോന്നൽ പോലും ഇല്ല. അതെ.
അതൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ഓക്കെ, അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ് വരുന്നു, അത് യൂസ് ചെയ്യുക, ആ പഠിത്തം നടക്കുന്നുണ്ട്, ഇതൊക്കെ മാത്രമാണ്. അങ്ങനെ സിനിമ എന്ന് പറയുന്നത് വിദൂര സ്വപ്നങ്ങളിൽ പോലെ ആഗ്രഹിക്കാൻ പറ്റില്ല.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത്. വെയിലിലേക്ക് അഴകപ്പൻ സാർ ആയിരുന്നു എൻ്റെ സിനിമാറ്റോഗ്രാഫർ. അദ്ദേഹം ആണ് എന്നെ വിളിക്കുന്നത്. ഞാൻ ആ സിനിമയിലേക്ക് പോകുന്നു, ഓഡീഷൻ കഴിയുന്നു, അവർക്ക് നമ്മൾ ഓക്കെ എന്ന് പറയുന്നു. അവിടെ തൊട്ടാണ് അത് സംഭവിക്കുന്നത്.
ആദ്യത്തെ സിനിമയിലും അല്ലെ, സിനിമയുടെ റീല്, ആദ്യത്തെ സിനിമയിൽ അതെ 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 റീലും
അതൊക്കെ എനിക്ക് എനിക്ക് ഭയങ്കര കൗതുകമായിരുന്നു. കാര്യം ആ എനിക്ക് സിനിമ ഇഷ്ടമാണ്. കാര്യം മാർവാനിയസിൽ പഠിക്കുമ്പോഴത്തേക്ക് I F F K ട്രിവാൻഡ്രത്ത് നടക്കുമ്പോൾ അപ്പോഴൊക്കെ I F F കെയുടെ ഹോസ്റ്റാണ്, നമ്മൾ ഹോസ്റ്റ് ചെയ്യുന്നു,
എനിക്കൊന്ന് ഞാനൊക്കെ ആങ്കറിങ്ങിൽ വരുമ്പോഴേ Priyanka അന്നേ അവിടുത്തെ ഒരു ത- ട്രിവാൻഡ്രത്തെ ഒരു താരമാണ്.
നമ്മൾ സിനിമ കാണുന്ന. ഞാൻ ടു തൗസൻഡ് ടു തൊട്ട് ടു തൗസൻഡ് ടു തൊട്ട് ഞാൻ ആങ്കർ ചെയ്യുന്നുണ്ട്.
ആങ്കർ ചെയ്യുന്നുണ്ട്. ആ ആങ്കർ ചെയ്യുന്നുണ്ട് അവിടുത്തെ ത- അതെ, ചെയ്യാത്ത ഏതെങ്കിലും ചാനലുണ്ടോ ആ സമയത്ത്?
സ്റ്റേജ് ഉണ്ട്. ഞാൻ ഇല്ല, അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട എല്ലാ ചാനലിലും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്.
ചാനൽ
ഒട്ടുമിക്ക അവാർഡ് നൈറ്റ്സും ചെയ്തിട്ടുണ്ട്, ഹോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒത്തിരി പേരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ഹോസ്റ്റ് ചെയ്തിട്ട്.
അപ്പൊ അങ്ങനെയാണ് പിന്നെ സിനിമയിലേക്ക്. ഇത് ഇതൊന്നും നമ്മൾ ചിന്തിക്കാത്ത സമയത്ത് സംഭവിച്ചതാണ് എനിക്ക് സിനിമ.
അതെ, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു Priyanka അന്നും ഇന്നും ഒക്കെ കാണുമ്പോഴല്ലോ ഭയങ്കര, ഇപ്പൊ ചുമ്മാ ഞാൻ ഇന്റർവ്യൂവിനോട് പറയുന്നില്ല, ഭയങ്കര ഡൗൺ ടു എർത്ത് ആയിട്ടാണ്. കാരണം ഞാൻ ആ- അന്ന് Priyanka സീരിയലിൽ, അന്നത്തെ സീരിയൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ സീരിയലിന്റെ ഒരു തരമേയില്ല. അത്രയും നല്ല സംവിധായകർ, അത്രയും നല്ല കഥകൾ അല്ലേ. കാരണം എനിക്ക് തോന്നുന്നു Priyanka യുടെ പേരിൽ തന്നെ അല്ലേ, ആ കഥാപാത്രത്തിന്റെ പേരിൽ തന്നെയുള്ള സീരിയൽ അന്നും ആള് ഭയങ്കര കൂളായിട്ട് മാറിയാനീസ് ബസ്സിലൊക്കെ വീട്ടിലേക്ക് പോകുന്ന അങ്ങനത്തെ ഒരാൾ ഇപ്പോഴും അതുപോലെ തന്നെ. ശരിക്കും അന്നത്തെ ആ ഒരു കാലഘട്ടമൊക്കെ എങ്ങനെ ഓർക്കുന്നു Priyanka ആ സമയത്ത്? കാരണം ഭയങ്കര തിരക്കാണ്. ഇപ്പൊ പറഞ്ഞ പോലെ I F F കെക്കൊക്കെ ഇപ്പൊ താരമാണ് നിങ്ങൾ.
അല്ല, അതോരോ കാലഘട്ടമാണ്. അതൊക്കെ അവിടെ നിന്നാണ് നമ്മൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ജീവിതം പഠിച്ച് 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 നമ്മൾ വന്നത്. അതൊക്കെ തന്നെയാണ് ചുറ്റിനും നമുക്ക് കിട്ടിയ കുറേയധികം അനുഭവങ്ങൾ, നമ്മുടെ ചുറ്റിനുണ്ടായിരുന്ന മനുഷ്യർ, പഠിച്ച കലാലയം, അവിടെ ഉണ്ടായിരുന്ന അധ്യാപകർ, സുഹൃത്തുക്കൾ, ജീവിതത്തിൽ പല സാഹചര്യങ്ങളിൽ പല സന്ദർഭങ്ങളിൽ പരിചയപ്പെട്ട മനുഷ്യർ, അതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ഇവിടെ കൊണ്ടു നിർത്തുന്നത്.
അതെ, അപ്പൊ എനിക്കറിയാം നന്നായിട്ട് പാടുന്ന ആളാണ്. ഞാൻ നേരത്തെ ഇന്റർവ്യൂവിലും പാടിച്ചിട്ടുണ്ട്.
ഇല്ലില്ല,
വെയിലിലെ രണ്ടുപേരും ഒരു ഇത്
അയ്യോ, ഇത് എത്രയോ ഇന്റർവ്യൂസിൽ പാടി പാടി.
ഇത് ഇത് വേറെ അല്ല, ഇത് ചാനൽ വേറെയാണ്.
അയ്യോ, ഉരുകുതേ മരുകുതേ ഒരേ பார்வையாலே உலகமே சுழலுதே, உன்னை பார்த்ததாலே தங்கமுருகுதே, அங்கம் கரையதே வெக்கமுடையதே, முத்தம் தொடருதே, சொக்கி தானே போகிறேனே மாமா கொஞ்ச நாளாய்.
രണ്ട് എനിക്ക് ഞാൻ നേരത്തെ പാടിച്ചു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പാട്ടും പാടുന്ന കേൾക്കാൻ. ഇപ്പം ആ, Priyanka വരുന്ന നമ്മൾ പറഞ്ഞ സിനിമ റീൽസിനെ കുറിച്ച്, അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ വന്നിട്ട് ഇപ്പം സിനിമ മൊത്തത്തിൽ മാറിയിട്ടുണ്ട് അല്ലേ? ഈ പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾ എങ്ങനെ നോക്കി കാണുന്നു സിനിമയുടെ മാറ്റങ്ങളെ?
എല്ലാ കാലഘട്ടത്തിലും മാറ്റങ്ങളുണ്ട്. ഇപ്പൊ കുറച്ചുകൂടെ എളുപ്പമായി ചെയ്യാൻ, കുറച്ചുകൂടെ എളുപ്പമായി.
ചെയ്യാൻ.
മറ്റേതെന്ന് പറയുമ്പോഴത്തേക്ക് ഫിലിമാണ്, അപ്പൊ നമ്മള് തെറ്റിക്കാൻ പാടില്ല, നമ്മൾ ഭയങ്കര ടെൻഷനായിരിക്കും.
ഉം. ഉം, ഉം.
ഇന്ന് അത്രയും ടെൻഷനില്ല, വളരെ ഈസി ആയിട്ടാണ് നമ്മളൊരു നമ്മൾ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് നിൽക്കണതാണെങ്കിൽ ഒരു ക്യാരക്ടറിലേക്ക് എത്തുന്നതാണ്.
ഉം.
മറ്റേത് കുറച്ചുകൂടെ ഒരു ഒരു ലോങ് പ്രോസസ്സായിരുന്നു, കുറച്ചുകൂടെ വളരെ എളുപ്പമായി.
സിനിമ. ഉം.
എനിക്ക് അങ്ങനെയാണ് കുറച്ചുകൂടെ തോന്നിയിട്ടുള്ളത്, കുറച്ചുകൂടെ ഈസിയായി.
ശരി, ഭയങ്കര കുറച്ചുകൂടി ഈസി ആയതല്ലേ ഇപ്പൊ സിനിമ? ഉം, ഉം. എനിക്ക് തോന്നുന്നു ആ, ഇപ്പൊ ഇപ്പൊ മലയാള സിനിമയിൽ പൊതുവെ എല്ലാവരും പറഞ്ഞു, ഇപ്പൊ ഇന്നലെ ഞങ്ങൾ ചെയ്തിരുന്ന ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു വരുന്നൊരു കാര്യം പൊതുവെ കഥാപാത്രങ്ങൾ കുറയുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പൊ അമ്മയില്ല, അച്ഛനില്ല, അങ്ങ- അങ്ങനെ തോന്നിയിട്ടുണ്ടോ Priyanka യ്ക്ക്? കാരണം നിങ്ങളൊക്കെ ഇത്രയും വർഷമായിട്ട് എത്രയോ നല്ല സിനിമകളുടെ ഭാഗമായിട്ടുള്ള
അല്ല, അത്തരത്തിൽ വരുന്ന കഥകളാണ്. മറ്റേതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള കഥകളായിരുന്നു വന്നിരുന്നത്.
ഉം.
ഫാമിലി ഡ്രാമയാണ് ഏറ്റവും കൂടുതൽ വന്നിരുന്നത്.
ഉം.
ഇന്നിപ്പോ പല പല ജോണേഴ്സ് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികളെ മാത്രം കേന്ദ്രീകൃതമായിട്ടുള്ള കഥകളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സന്ദർഭത്തിനെ മാത്രം പിന്നെ കേന്ദ്രീകരിച്ച് വരുന്ന സിനിമകളോ ഒക്കെ ആകുമ്പോഴത്തേക്ക് അത്ര കഥാപാത്രങ്ങളെ ഉണ്ടാവുന്നുള്ളൂ.
ഉം. ഉം.
അതിൻ്റെതായിട്ടുള്ള പശ്ചാത്തലത്തിലേക്കൊക്കെ പശ്ചാത്തലത്തിലേക്കൊക്കെ പോകുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അങ്ങനെ സംഭവിക്കുന്നത്.
ഉം, ഉം.
അല്ലാത്ത സിനിമകൾ വരുന്നുണ്ട്, പക്ഷെ ഈ പറഞ്ഞ പോലെ കമ്പാരിറ്റീവ്ലി അത് എനിക്ക് തോന്നുന്ന ജോണർ മാറുന്നതിനാണ്. ഫാമിലി ഡ്രാമ ആകുമ്പോഴത്തേക്കായിരുന്നു ഒത്തിരി കഥാപാത്രങ്ങൾ ഉണ്ടായിരുന്നത്.
അതെ അതെ. ഉം ഉം. കാരണം എല്ലാവരും പറയും ഒരു തൊണ്ണൂറ് കാലഘട്ടമൊക്കെയാണ് മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടം, അങ്ങനെയൊക്കെ പറയാറുണ്ട്.
പക്ഷെ ഇപ്പൊ അത് ജോണർ
ഇപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഒരാളിലേക്ക് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരിലേക്ക് കേന്ദ്രീകൃതമായ സിനിമകൾ കൂടുതൽ വരുന്നു എന്നാണ് പറയുന്നത്. Priyanka യെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ സിനിമയ്ക്ക് തന്നെ എല്ലാവരും കൊതിക്കുന്ന സംസ്ഥാന അവാർഡ് ലഭിക്കുകയാണ്, അതും ചന്ദ്രൻ സാറിന്റെ സിനിമയിൽ കൂടെ.
ചന്ദ്രൻ സാറിന്റെ സിനിമ
പിന്നെയും സാറിന്റെ രണ്ട് സിനിമയിൽ കൂടെ അഭിനയിക്കുകയുണ്ട്.
മൂന്ന് സിനിമ ചെയ്തു.
മൂന്ന് സിനിമ ചന്ദ് ഓ ടി വി ചന്ദ്രന്റെ സിനിമയിലൊക്കെ നായികയായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ, അപ്പം അതിൽ നിന്ന് വീണ്ടും അങ്ങനെ ഒരു ചിത്രങ്ങൾ, വീണ്ടും അവാർഡുകൾ അങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മൾ ചെയ്യുന്നതിനുള്ളൊരു അംഗീകാരം അവാർഡ്. അപ്പൊ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞിട്ട് സിനിമ ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇല്ല.
ഉം.
അത് പ്രേക്ഷകരിലേക്ക് എത്തുക, പ്രേക്ഷകർ അംഗീകരിക്കുക, തിയേറ്ററിലേക്ക് ആള് വരിക, അത് മാത്രമാണ്. അതാണ് എനിക്ക് ഉള്ളൊരു ചിന്ത എന്ന് പറയുന്നത്. നമ്മളിപ്പോ എത്ര സിനിമ ചെയ്തു വെച്ചാലും അത് പ്രേക്ഷകർ കണ്ടില്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമ ചെയ്തിട്ട് കാര്യമുണ്ടോ?
അതെ.
അപ്പൊ പ്രേക്ഷകരിലേക്ക് എത്തുന്ന സിനിമകൾ നമ്മൾ ചെയ്യാന്നുള്ളതാണ്.
ഉം. ഇപ്പം ആ, Priyanka തൊട്ട് മുന്നേ പറഞ്ഞു ജോണർ, പല തരം ജോണർ. അപ്പൊ ഏതൊരു തരം ജോണർ ചെയ്യാനായിരിക്കും കൂടുതൽ ആഗ്രഹം അല്ലെങ്കിൽ കംഫർട്ടബിൾ അങ്ങനെ തോന്നി?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഇല്ല.
ഏത് ജോണറും ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ എനിക്ക് മടുക്കാറില്ല, കൊതി തീരാറില്ല. അതായത് ഇങ്ങനെ എന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്നത്, എന്നെ ഭയങ്കര സമാധാനമാക്കി കാമാക്കി വെക്കുന്നത് സിനിമ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമല്ല.
ചെയ്ത്
എത്ര സ്ട്രെസ്സിലേക്ക് പോയാലും എത്ര ബ്രേക്ക് ഡൗൺ ആയാലും എന്നെ കാമാക്കുന്ന ഒരേ ഒരു കാര്യം അത് സിനിമ മാത്രമാണ്.
ഇപ്പം വിലാപങ്ങൾക്കപ്പുറത്തിന്റെ കാര്യം പറയണേ, ആ സമയത്ത് ഗുജറാത്തിലായിരുന്നു അല്ലേ അത് ഷൂട്ട് ചെയ്തിരുന്നത്? ആ ആ അഹമ്മദാബാദ്, ഓക്കെ.
ഗുജറാത്തിലായിരുന്നു, അഹമ്മദാബാദ്.
ആ സമയത്ത് നിങ്ങളെ പിടിച്ചു അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉണ്ടായിട്ടില്ലേ?
അതൊക്കെ ഓർമ്മിക്കുന്നുണ്ടോ എപ്പോഴും?
ആ പിന്നെ അപ്പം ആ ആ ഒരു എനിക്ക് ഓർമ്മയുണ്ട് പറഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ ഒരു കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ആ സിനിമ എങ്ങനെ ചിന്തിച്ചിട്ട്?
ഈ ഒരു കാലഘട്ടത്തിലായിരുന്നെങ്കിൽ ആ സിനിമ സംഭവിക്കില്ലായിരുന്നു.
ഉറപ്പാണ്.
ആ ഉറപ്പാണ്,
എന്തുകൊണ്ട്?
അത് ചെയ്യാൻ പറ്റില്ല. ആ സിനിമ കൈകാര്യം ചെയ്തിരുന്ന പ്രമേയം അങ്ങനെയാണ്. അത് ഗോദ്ര ഇഷ്യൂ ആണ്, ഗുജറാത്ത് റൈറ്റ് ആണ്.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു സിനിമ ഒരിക്കലും സാധ്യമാവില്ല ഈ ഒരു സാഹചര്യം. ഈ ഒരു സമയത്ത് അങ്ങനത്തെ ഒരു സിനിമ സാധ്യമാവില്ല, തീർച്ചയായിട്ടും സാധ്യമാവില്ല.
ഉം. ആ, ആ, അത് ഓർമ്മയുണ്ടോ Priyanka യ്ക്ക്? ആ ആ ഒരു സംഭവമൊക്കെ? അല്ല, ഓർമ്മയുണ്ടോന്നല്ല, അതെ, ഓർക്കാൻ പറ്റില്ല.
അതൊരിക്കലും മറക്കാൻ പറ്റില്ലല്ലോ.
എങ്ങനെയാണ്
ഒരു രാത്രി മുഴുവൻ ഒരു ഒരു ലോറിക്കുള്ളിൽ ഇങ്ങനെ അടഞ്ഞു കിടന്ന ഞാനല്ലേ, എങ്ങനെ മറക്കും?
പേടിച്ച്? അയ്യോ, ഒ- ഒറ്റയ്ക്ക്, ക്രൂ എല്ലാം ഉണ്ട്.
ക്രൂ ഒന്നുമില്ല. അവര് കണ്ടിരുന്നെങ്കിൽ പിടിച്ചോണ്ട് പോകും, എന്താണെന്നുള്ള അവസ്ഥയെന്ന് അറിയത്തില്ല.
പക്ഷെ എനിക്ക് നമ്മള് ജീ അ- അതിങ്ങനെ അവർക്ക് മനസ്സിലാവുകയാണ് അല്ലേ നമ്മൾ ചെയ്യുന്നത് ഈ വിഷയത്തെ സംബന്ധിച്ചുള്ള സിനിമയാണ്.
അതാ അവിടെ ഇടയ്ക്ക് എന്തൊക്കെയോ ഇവർക്കിടയിൽ കുറച്ച് കോൺഫ്ലിക്ട്സ് ഉണ്ടായി. അപ്പൊ അവരറിഞ്ഞു നമ്മൾ ഒക്കെ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ ചില കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടായിരുന്നു നമ്മളവിടെ ചെയ്തുകൊണ്ടിരുന്നത്.
ഷൂട്ട് ചെയ്തത്. ആ
അപ്പൊ അറിഞ്ഞു ഇങ്ങനെയുള്ളൊരു കാര്യമാണെന്ന് അറിഞ്ഞു. അവിടെ അവിടത്തേതായിട്ടുള്ള ലോക്കൽ ആൾക്കാർ നമ്മൾക്കെതിരായി.
ആ ഉം, ഉം,
അപ്പോൾ നമ്മുടെ ഫിലിം പിടിച്ചെടുക്കാൻ നോക്കി.
ഉം,
ആ പിന്നെ അവസാനം ഈ പറഞ്ഞ പോലെ എന്നെ അറ്റാക്ക് ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അപ്പോഴത്തേക്കും നമ്മൾ നേരെ കയറിയിട്ട് അവിടെ ലോറി, മലയാളികളൊക്കെ ഉണ്ടായിരുന്ന ഒരു ലോറിയുടെ ഉള്ളിലേക്ക് പോയിട്ട് ഇങ്ങനെ രാത്രി മൊത്തം ശ്വാസം പോലും വരാത്ത രീതിയിൽ ഇങ്ങനെ അതിൻ്റെ അതിൻ്റെ പിന്നിലല്ല, ഡ്രൈവറിൻ്റെ ബാക്കിലുള്ള ഇതിലിങ്ങനെ നിലത്തിങ്ങനെ കിടന്നു.
ഉം, ഉം.
അപ്പോൾ ബാക്കി നമ്മളുടെ ടീമൊക്കെ ടെൻഷനായിട്ട് പുറത്ത് നിൽപ്പുണ്ട്.
ഓ,
എന്താ ചെയ്യുക എന്നിട്ട് അതിനിടയ്ക്കൊക്കെ ഈ ടീം ഒന്ന് നോക്കണുണ്ട് എവിടെയാണ് എന്നുള്ളത് അറിയില്ല. കാര്യം അതിലഭിനയിക്കുന്ന ഒരാളിനെ ആ ഒരു തൽക്കാലത്തേക്കുള്ളൊരു അവർക്ക് സ്ട്രെസ് കൊടുക്കാനാണോ എന്താണെന്ന് അറിയത്തില്ല, പിടിച്ചു മാറ്റി നിർത്തുക എന്നുള്ളതായിരിക്കാം ഉദ്ദേശം. പക്ഷെ ചെറിയ പ്രായമല്ലേ, നമ്മളാ ഒരു സ്ട്രെസ് അത് രാവിലെ വരെ ഇങ്ങനെ.
അതെ അതെ.
എന്നിട്ട് ആ വണ്ടി കുറേ കഴിഞ്ഞപ്പോൾ എടുത്തു മാറ്റി. അറിഞ്ഞുകൂടാത്ത ആൾക്കാരുടെ കൂടെയാണ് ട്രാവൽ ചെയ്ത് പോകുന്നത്. പിന്നെ ഒരു ധൈര്യം മലയാളികളാണ് ഇവരും പൊയ്ക്കോ ഇങ്ങനെ, വേറെ വഴിയില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല. പോയി ഒരു എനിക്ക് തോന്നുന്നു ഒരു പെട്രോൾ പമ്പിൻ്റെ അപ്പുറത്തോ അങ്ങോട്ട് മാറിയിട്ട് കുറേ മണിക്കൂറുകൾ എന്തോ അവിടെ പോയിട്ട് ആ വണ്ടിയിൽ തന്നെ ഇങ്ങനെ ശ്വാസം പിടിച്ച്
സ്റ്റേറ്റ് അവാർഡിന്റെ സന്തോഷത്തിനൊപ്പം തന്നെ അല്ലേ ചേർത്ത് എന്നും ഓർമ്മയിലുള്ളൊരു സംഭവമായിരിക്കും അത്.
ആ സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുമ്പോഴത്തേക്ക് വാങ്ങാൻ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോ ഇതെല്ലാം മനസ്സിൽ കൂടെ കടന്നുപോയി.
ആ. അതെ, അന്ന് ആ എന്താണ് സംഭവിക്കുക എന്നുള്ളതല്ലേ. അയ്യോ, അത് ഭയങ്കര ഒരു ആ, അന്ന് എന്നോട് ആ നേരത്തെ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട് ഇൻസിഡന്റ്. ഇപ്പം ആ, Priyanka തൊട്ട് മുന്നേ പറഞ്ഞു എനിക്ക് സിനിമയാണ് ഏറ്റവും വലിയ സമാധാനം എന്ന് പറഞ്ഞു. എന്നിട്ടും ആ, അടുത്ത കാലത്തായി ഭയങ്കര ചൂസി ആയിട്ട് കാണുന്നുണ്ട്.
അതെല്ലാ കാലത്തും അങ്ങനല്ലേ? ഞാൻ ഞാൻ ഇത്രയും വർഷമായിട്ടൊരു അമ്പത് സിനിമകളെ ചെയ്തിട്ടുണ്ടാവുള്ളൂ.
ചെയ്തിട്ടുള്ളൂ.
അപ്പോ
എന്തുകൊണ്ടാണ് അപ്പൊ അങ്ങനെ ഒരു ആ
അങ്ങനൊന്നും ഇല്ല, അതങ്ങനെ സംഭവിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നൊന്നുമല്ല.
അല്ല, എന്തെങ്കിലും ഒരു ക്രൈറ്റീരിയ മനസ്സിൽ വെച്ചിട്ടുണ്ടോ? എന്നിലേക്ക് വരുന്ന സിനിമകൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഉ- ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ?
അല്ല, നല്ല കഥയായിരിക്കണം, നല്ല തിരക്കഥയായിരിക്കണം, നല്ല ടീമായിരിക്കണം. ഇതൊക്കെ എനിക്ക് വളരെ കംഫർട്ടബിൾ ടീമായിരിക്കണം. ഇതൊക്കെ എനിക്ക് എനിക്ക് കുറച്ച് നിർബന്ധം. എനിക്ക് ചെയ്യണം എന്ന് തോന്നുന്ന സിനിമകൾ ഞാൻ ചെയ്യുന്നത് അത്ര മാത്രമേ ഉള്ളൂ.
അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ അങ്ങനത്തെ തീരുമാനങ്ങൾ എടുക്കുന്ന നമ്മുടെ കരിയറിനെ അങ്ങനെ ബാധിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ Priyanka യ്ക്ക്?
അത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് അല്ലേ.
ഇപ്പൊ പറഞ്ഞല്ലോ ഇത്ര ഈ പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾ അൻപത് സിനിമകളെ ഉള്ളൂ എന്ന് പറഞ്ഞു.
അതെൻ്റെ പേഴ്സണൽ ചോയ്സ് ആയിരുന്നു.
ഉം. അപ്പൊ അതിനകത്ത് വരുന്ന റിസ്കുകൾ?
എനിക്കതിൽ ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. അത് എൻ്റെ മാത്രം പേഴ്സണൽ ചോയ്സാണ്. ഓക്കെ, ഞാൻ ഞാൻ ഇങ്ങനെയാണ്, ഞാനിതേ ചെയ്യുന്നുള്ളൂ എന്നുള്ളത് എൻ്റെ ചോയ്സ് ആയിരുന്നു.
ഉം ഉം. ഉം ഉം.
അതിപ്പോൾ ഞാൻ ചിലപ്പോൾ ഞാൻ ഓക്കെ ചില സിനിമകൾ ചെയ്യും, ചില ഇപ്പം ഞാൻ ബാക്ക് ടു ബാക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞാൻ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്യുന്നുണ്ട്.
എന്നാലും എനിക്ക് തോന്നുന്നു
പല പല ജോണറിലുള്ള സിനിമകൾ ചെയ്യുന്നുണ്ട്. എനിക്കിഷ്ടം ഇപ്പോൾ ഇപ്പോൾ ഒത്തിരി സിനിമകൾ ചെയ്യാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
മറ്റേതെനിക്ക് എനിക്ക് ഇടയ്ക്കൊരു ഒരു സിനിമ കഴിഞ്ഞിട്ട് എനിക്കൊരു ബ്രേക്ക് വേണം, അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ ആയിരുന്നു ഒരു മൈൻഡ് സെറ്റ്.
ആ
ഇപ്പം എനിക്ക് ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്യാൻ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇപ്പൊ ചന്ദ്രൻ സാറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് ഞാൻ പ്രിയങ്കനെ ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നത് ലാലേട്ടനൊപ്പമാണ്, ഇവിടം സ്വർഗമാണ് എന്ന ചിത്രത്തിന് വേണ്ടിയാണ്. അപ്പം അ- അതിൽ നിന്ന് ഇതിലേക്ക് മൂ- നാല് നാല് സിനിമകൾ ലാലേട്ടൻ്റെ കൂടെ എങ്ങനെയായിരുന്നു? കാരണം അത് ചെയ്യുമ്പോൾ Priyanka കോളേജിൽ പഠിക്കുകയാണ് അല്ലേ? ഇവിടം സ്വർഗമാണ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് ഇത്രയും സിനിമകൾ എങ്ങനെയാണ് ലാലേട്ടൻ്റെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസസ്?
അതൊരു അത് ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ നിൽക്കുമ്പോൾ അതൊരു വലിയ ഭാഗ്യമാണ്. അവരൊക്കെ ഉള്ള ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കണമെന്ന് പറയണത് തന്നെ വലിയ ഭാഗ്യം. അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം. അത് മതിയായിട്ടില്ല. അത് നാലല്ല നാൽപ്പത് സിനിമ ചെയ്താലും ഒരിക്കലും അദ്ദേഹത്തിൻ്റെ കൂടെയൊക്കെ അഭിനയിക്കുന്ന ആ ഒരു ആഗ്രഹം മാറില്ല. അപ്പോൾ എനിക്കിങ്ങനെ കൊതിയാണ് അത്രയും പെർഫോം ചെയ്യാനാണ്, ഇത്രയും ഒരു ഒരു ഗ്രേറ്റ് ആക്ടറിൻ്റെ കൂടെ നമ്മൾ ചെയ്യുമ്പോൾ അത്രയും പെർഫോം ചെയ്യാനുള്ള, കുറച്ചുകൂടെ പെർഫോം ചെയ്യാനുള്ള ക്യാരക്ടർ എനിക്ക് കിട്ടണം, അങ്ങനെയുള്ള സിനിമകൾ എനിക്ക് വീണ്ടും ചെയ്യണം എന്നുള്ളൊരു, അതിങ്ങനെ ഈ അടങ്ങാത്തൊരു കൊതി എന്ന് പറയില്ലേ നമുക്ക് അഭിനയത്തിനോടുള്ള അത്.
അതുപോലെ തന്നെ ആ, പൃഥ്വിയുടെ കൂടെ, പൃഥ്വി ഇപ്പം സംവിധായകനും കൂടെ ഒക്കെ ആണല്ലോ. അപ്പം ആ, കടുവയും ജനഗണമനയൊക്കെ ഉണ്ടായിരുന്നു. കാരണം എങ്ങനെയാണ്, ആ, കാരണം നമ്മൾ മമ്മൂക്കയെ പറയുന്ന പോലെ പൃഥ്വിയെ കുറച്ച് പേടിയും സ്നേഹത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എങ്ങനെയായിരുന്നു ആ ആ പൃഥ്വിരാജിന്റെ കൂടെയുള്ള ഒരു അഭിനയത്തിന്റെ എക്സ്പീരിയൻസ് ഒക്കെ?
ഞങ്ങൾ തമ്മിൽ വളരെ കുറച്ച് കോമ്പിനേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഉം.
അതിന് മുന്നേ അദ്ദേഹത്തിൻ്റെ കൂടെ പ്രോജക്റ്റ് വന്നിട്ടുള്ളതാണ്. പക്ഷേ ചെയ്യാൻ പറ്റില്ല അൺഫോർച്ചുനേറ്റ്ലി.
ഉം ഉം.
പല കാര്യങ്ങളും ഇപ്പോൾ ഡേറ്റ് ആണോ എന്താ അറിയില്ല, പല പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഉം ഉം. ഉം.
അത് ഇപ്പോഴാണ് സംഭവിച്ചത് കടുവ. പക്ഷെ അത് വളരെ, കടുവ എന്ന് പറയുന്നത് അത് ആ ഒരു ടീമിൻ്റെ ഭാഗമായതാണ്.
കുറച്ച് സീനേ ഉള്ളു എന്നാലും ആ ഉം ഉം ഉം.
വളരെ കുറച്ച് മാത്രം പോർഷനിൽ മാത്രം ഉണ്ടായിരുന്നതാണ്. അതൊരു ചില ടീമുകൾ ചിലപ്പോൾ ഒരിക്കലും മാത്രം സംഭവിക്കുന്നതായിരിക്കും അല്ലെ, എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ളൂ.
അതെ അതെ.
അപ്പോൾ വിവേക് ഒബ്രോയ് അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാനുള്ളൊരു അവസരം, ജിനു അബ്രഹാം വളരെ അടുത്ത സുഹൃത്താണ്.
ഉം, അതെ.
അപ്പോൾ ജിനുവിൻ്റെ ജിനുവിൻ്റെ തിരക്കഥയായിരുന്നു, ഷാജി സാറിൻ്റെ സംവിധാനം.
ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു ഒരു ആ ഒരു ടീം, അപ്പോൾ അതിൻ്റെ കൂടെ അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുക എന്നുള്ളതായിരുന്നു എനിക്ക് ആ ആ സിനിമയുടെ ഒരു ചെയ്യാനുള്ളൊരു പ്രചോദനം എന്ന് പറയുന്നത്.
ഉം. ഉം.
അത് വളരെ കുറച്ച് രാജുവിൻ്റെ കൂടെ കുറച്ചുകൂടെ ഒരു കുറച്ചുകൂടെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ചെയ്യാൻ പറ്റട്ടെ എന്നാണ്. കാര്യം എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് അദ്ദേഹം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പറ്റും. ആക്ടറാണ്, നിങ്ങൾ തിരുവനന്തപുരംകാരാണ്. ഞാൻ ചോദിക്കട്ടെ പ്രിയ, ആ, പിന്നെ ഇപ്പം നമുക്ക് ബ- സിനിമയ്ക്കുള്ളിലെ Priyanka എല്ലാവർക്കും അറിയാം, സിനിമയ്ക്ക് പുറത്തെ Priyanka എന്താണ്? യാത്രകൾ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം, വായിക്കും എന്നറിയാം, പാട്ട് പാടും എന്നറിയാം, ഇതിനൊക്കെ അപ്പുറത്തേക്ക് എന്താണ് Priyanka എന്താണ്?
ഈ കാണുന്നത് തന്നെയാണ്, അതിനപ്പുറത്തേക്കൊന്നുമില്ല. എനിക്കിങ്ങനെ ഈ കാണുന്ന Priyanka തന്നെയാണ് പുറത്തുള്ളത്. അങ്ങനെ ക്യാമറയുടെ മുന്നിൽ ഒരാൾ, ക്യാമറയുടെ പിന്നിൽ ഒരാളെന്നൊന്നുമില്ല.
ഉം, അങ്ങനൊന്നും ഒരു വ്യത്യാസമില്ല ആ സിനിമ.
അങ്ങനെ അല്ല, എനിക്കങ്ങനെ ഫീൽ ചെയ്യാറില്ല.
ഉം ഉം. എന്നാലും ചിലപ്പോൾ നമ്മൾ പറയില്ലേ സിനിമയൊക്കെ, ഇപ്പൊ ചിലരൊക്കെ പറയാറുണ്ട് സിനിമ ഇല്ലാത്ത സമയത്ത് വെറുതെ ഇരിക്കുക. ഇപ്പൊ മഞ്ചേച്ചിയൊക്കെ എന്ത് ചെയ്യും ചോദിച്ചാൽ മഞ്ചേച്ചി ഭയങ്കര തമാശയായിട്ട് പറഞ്ഞിട്ടുണ്ട് വെറുതെ ഇരിക്കാനേ ഇഷ്ടം എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അല്ല, ചിലർക്കല്ലാത്ത പല കാര്യങ്ങൾ ചെയ്യാൻ. ഇപ്പൊ എനിക്കറിയാം Priyanka യാത്ര ഭയങ്കര ഇഷ്ടമാണ്.
എൻ്റെ വർക്ക് യാത്രയുണ്ട്, വർക്കൗട്ടുണ്ട്,
ഉം. ഉം.
അത് മുടക്കാറില്ല ഞാൻ.
ഉം.
എനിക്ക് സ്റ്റേഡിയത്തിൽ പോ എനിക്ക് എനിക്ക് മനുഷ്യരെ കാണണം. എനിക്കിങ്ങനെ പണ്ടൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടം ഇങ്ങനെ നാല് ചുമരിൻ്റെ ഉള്ളിൽ എനിക്കിങ്ങനെ എൻ്റേതായൊരു സ്പേസിലിരിക്കാൻ ഇഷ്ടമായിരുന്നു.
ആ, ഇരിക്ക, ഒറ്റയ്ക്ക് ഇരിക്കാൻ. ആ.
പക്ഷെ എനിക്കിപ്പോൾ എനിക്ക് മനുഷ്യരെ കാണണം. എനിക്ക് അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ വർക്കൗട്ട് എന്ന് പറയണത് ഞാൻ ജിമ്മിൻ്റെ ഉള്ളിലേക്ക് ഒതുക്കാതെ ഞാൻ എപ്പോഴും സ്റ്റേഡിയത്തിലേക്ക് പോകുന്ന അതാണ്.
ആ,
എനിക്കിങ്ങനെ ആ ഒരു ഓപ്പൺ എയറിൽ മനുഷ്യന്മാരെ, പലതരത്തിലുള്ള മനുഷ്യന്മാരെ കാണുന്നത് തന്നെ ഒരു ഭയങ്കര സന്തോഷമാണ്.
സന്തോഷം. ഇപ്പം വർക്കൗട്ടിൻ്റെ കാര്യം പറഞ്ഞിട്ട് പുതിയ, എനിക്ക് ഭയങ്കര സന്തോഷം, ഇതിന് തൊട്ട് മുന്നേ സംസാരിച്ചു തമിഴിലേക്ക് പുതിയ സിനിമ പ്രോജക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാറായിട്ടില്ലൂടെ. ശരിക്കും പറഞ്ഞാൽ ഒരു തറവാട്ടിലേക്ക് നമ്മൾ തിരിച്ചു ചെല്ലുന്നൊരു ഫീലായിരിക്കും അല്ലേ? ആ, എ- എ- എന്താണ് അതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് പറയും?
അതിനു വേണ്ടിയിട്ടൊരു ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ വേണം.
ഓ.
കഴിഞ്ഞൊരു ഞാൻ കുറേ നാളായിട്ട് ഞാനൊരു ചെറിയൊരു ബ്രേക്ക് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് എടുത്തു വെച്ചിട്ട് അതിൻ്റെ ഒരു പ്രിപ്പറേഷൻ ആയിരുന്നു.
ആ ആ
വേറൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ട്രാൻസ്ഫോർമേഷനിൽ നിന്ന് ഇതിലേക്ക് ഞാൻ വരാൻ വേണ്ടിയിട്ട് കുറേയധികം പണിപ്പെടണമായിരുന്നു.
ആ.
കുറച്ചുകൂടെ എനിക്ക് ശരീരം കുറച്ചുകൂടെ ഒതുക്കണമായിരുന്നു, വെയിറ്റ് എനിക്ക് കുറയ്ക്കണമായിരുന്നു, എനിക്ക് കുറച്ചുകൂടെ ഫിറ്റ് ആവണമായിരുന്നു, എനിക്ക് കുറച്ചുകൂടെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കണമായിരുന്നു.
ഉം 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 ഉം
അപ്പം അതിൻ്റെ ഒരു പ്രോസസ്സിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം. ആ, എനിക്ക് തോന്നുന്നു Priyanka നെ ഞാൻ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ Priyanka സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ഒക്കെ ആ, എന്താ അച്ഛൻ അമ്മ, ആ, അച്ഛനാണ് കൂടുതൽ വരിക അല്ലെ? അച്ഛനാണ് കൂടുതൽ വരിക.
അച്ഛനാണ് കൂടുതൽ വരിക.
അപ്പൊ ഇപ്പൊ Priyanka ഒരു പേരൻ്റാണ് അപ്പുക്കുട്ടൻ്റെ. അപ്പം എങ്ങനെയാണ് Priyanka അപ്പുക്കുട്ടൻ്റെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്നത്? കാരണം അച്ഛൻ്റെ ആ സമയം മൊത്തം ആ, Priyanka അല്ലേ?
അവര് അച്ഛനും അമ്മയും ശരിക്കും അവരവരുടെ ജീവിതം കുറേ ഒരു അതിൻ്റെ ഒരു വലിയ പാർട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച രണ്ട് വ്യക്തികളാണ്.
അതെ. അപ്പൊ Priyanka എങ്ങനെയാണ് ഇപ്പൊ? ആ
ഇപ്പോൾ എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് അത് ചെയ്യുന്നു തീർച്ചയായിട്ടും.
ആ, അവര്
അല്ലെങ്കിൽ എനിക്ക് എനിക്കൊരിക്കലും എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അല്ല, Priyanka എന്ന പേരന്റ് എങ്ങനെയാണെന്നാ ഞാൻ ചോദിച്ചത്.
അല്ല, എനിക്ക് പ അതായത് ഞാനെന്ന് പറയുന്ന ഒരു പാരന്റ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്തുകൊണ്ടിരിക്കുക.
ആ.
എനിക്കിപ്പോൾ ഫുൾ ടൈം എനിക്ക് എൻ്റെ കുട്ടിയുടെ അടുത്ത് എനിക്ക് അവൈലബിൾ ആവാൻ പറ്റില്ല, ഞാൻ ചെയ്യുന്ന ജോലി അങ്ങനെയാണ്.
ഉം.
അപ്പോൾ പറ്റുന്നിടത്തോളം എൻ്റെ അവൈലബിലിറ്റി അവിടെ ഉണ്ടാവുന്ന രീതിയിലാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഉം ഉം ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ സപ്പോർട്ട് ചെയ്യാൻ പാരൻസ് ഉള്ളത് കൊണ്ടും ഒക്കെ അതിങ്ങനെ ബാലൻസ് ചെയ്ത് പോകുന്നു.
ഉം. പോകുന്നു. എനിക്കൊന്ന് Priyanka അടുത്ത കാലത്ത് ഏറ്റവും ഇമോഷണൽ ആയിട്ട് കണ്ടത് അനിയത്തിയുടെ കല്യാണ ദിവസമാണ്. അയ്യോ, ശരിക്കും പറഞ്ഞാൽ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര എന്താ പറയുന്നത് സങ്കടം സന്തോഷം ഒരുമിച്ച് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അതിനൊരു വലിയ കാര്യം ഉണ്ടായിരുന്നു.
ഉം ഉം.
അതിന് twenty eighth May twenty eighth എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം.
ആ
മെയ് സിക്സ്റ്റീൻത് അച്ഛന് വയ്യാണ്ടാവുന്നു പ്രതീക്ഷിക്കാതെ. സെവൻറ്റീൻത് അച്ഛന് സർജറി ചെയ്യുന്നു, സബ്ഡ്യൂറൽ ഹെമറ്റോമ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ. അപ്പോൾ സർജറി ചെയ്തു. എന്നിട്ട് ഒരു ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ആരും ഇല്ല. അപ്പോൾ ആ കല്യാണം മുടങ്ങരുത്, കല്യാണം കൃത്യമായിട്ട് നിൽക്കണം. അച്ഛൻ ശരിക്കും സ്റ്റിച്ച് അങ്ങനെ വെച്ചിട്ടാണ്. അപ്പോൾ കല്യാണം കൂടിക്കോളൂ, പക്ഷെ ഇൻഫെക്ഷൻ ആവരുത്, അധികം ആൾക്കാർ അടുത്തേക്ക് പോരുത് എന്നൊക്കെ ഉള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അപ്പൊ അച്ഛൻ ശരിക്കും ആ ഒരു വയ്യാത്ത അവസ്ഥയിൽ അച്ഛനെ മണ്ഡപത്തിലേക്ക് കൊണ്ടിരുത്തിയിട്ടാണ് അവിടെ കല്യാണം നടക്കുന്നത്. അപ്പോൾ അതാണ് ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് ദിവസം റെസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ നിന്നിട്ട് അങ്ങനെ മണ്ഡപത്തിലേക്ക് വന്ന് കല്യാണമാണ്. അതുകൊണ്ടാണ് അത്രയും അത്രയും ഇമോഷണലായിട്ട് എല്ലാവരും എന്നെ
ആ ഞാൻ എന്നാ നിങ്ങൾ തമ്മിൽ ഭയങ്കര അടുപ്പമാണല്ലോ ചേച്ചി അനിയത്തെ.
അടുപ്പാണ്.
ആ
പക്ഷെ എന്നാലും ഇത്രയും നമ്മളിങ്ങനെ അത് ബ്രേക്ക് ഡൗൺ ആയി പോകുന്ന രീതിയിലുള്ള ഒരു ഇമോഷൻ എന്ന് പറയണത് അത് കാര്യം അതിന്റെ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ അച്ഛൻ്റെ അച്ഛൻ്റെ സർജറിയും കഴിഞ്ഞിട്ട് അച്ഛൻ അവിടേക്ക് ഇരിക്കുകയാണ്.
അത് ഞാൻ ശരിക്കും പറഞ്ഞ പ്രിയ, ഞാനും ആ സമയത്ത് ആ ഇത്രയും ഇത്രയും വലിയൊരു കാര്യം അതിന് പിന്നിലുണ്ടെന്ന്
ഇവിടെ ഓടി നടക്കേണ്ട അച്ഛൻ മണ്ഡപത്തിലേക്ക്, ഇവിടെ ഓടി നടന്ന് എല്ലാം ചെയ്യേണ്ട അച്ഛനാണ് അവിടെ ഇരിക്കുന്നത്.
മണ്ഡപത്തില്
അപ്പോൾ എന്തായിരുന്നു അവിടെ ഈ കഴിഞ്ഞ ഒരാഴ്ചക്ക് മുന്നിൽ എന്ത് വേണേ സംഭവിക്കാം എന്നുള്ളൊരവസ്ഥയെന്ന് അച്ഛനവിടെ ഇരിക്കുകയാണ്. അപ്പൊ എനിക്ക് ഒരുപക്ഷെ അത് കൺട്രോൾ, ആ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റ അത്രയും ദിവസമൊക്കെ ആ ഇമോഷൻസ് ഞാൻ കൺട്രോൾ ചെയ്ത് വെച്ചു. ആ ദിവസം വരെയും അങ്ങനെ പെട്ടെന്നൊന്നും കരയും, വീട്ടുകാരുടെ മുന്നിൽ നിന്ന് പെട്ടെന്നൊന്നും കരയത്തില്ല.
കരയില്ല.
അപ്പോ അതൊക്കെ നമ്മളിങ്ങനെ അടക്കി വെച്ചിട്ട് ഏതോ ഒരു മൊമെന്റിൽ ഇങ്ങനെ പൊട്ടിപ്പോവില്ലേ എനിക്ക്, അതായത് എന്റെ കൈവിട്ടു പോയി.
ആ ഞാൻ അത്ര ഞാൻ ഇനി അനിയത്തിലുള്ള ഞാൻ അങ്ങനെയാണ് വിചാരിച്ചിരുന്നത് ഇതുവരെ
പക്ഷെ അതൊരു സന്തോ ഒരു സന്തോഷമല്ല, ഇത് ആ സന്തോഷം എന്നുള്ളതിനപ്പുറത്തേക്ക് ലോസ്റ്റ് ആയി പോയി.
എന്ന്.
ആ ആ ഒരു അതായത് അത്രയും ദിവസം അടക്കി വെച്ചത് ഇങ്ങനെ ഞാൻ ബ്രേക്ക് ഡൗൺ ആയിപ്പോയി.
നമ്മൾ
എനിക്ക് എനിക്കത് അതിനപ്പുറത്തേക്ക് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റണ്ട. അതാണ് ഇങ്ങനെ ടിയേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നത്.
പ്രത്യേകിച്ച് അച്ഛൻ ഓപ്പോസിറ്റ് ഇരിക്കുകയാണ് അല്ലേ?
അച്ഛൻ ഓപ്പോസിറ്റ് ഇരിക്കുകയാണ്.
അയ്യോ, എനിക്കത് അറിയത്തില്ല.
ആ
ഞാൻ വിചാരിച്ചു നിങ്ങൾ ഭയങ്കര കൂട്ടാണല്ലോ, അപ്പൊ ഇനി ആ ഒരു സന്തോഷം സങ്കടം, പക്ഷെ ഭയങ്കര
അല്ല, അതാർക്കും അറിയില്ല. അല്ല, എൻ്റെ അടുത്ത് ഒരുപാട് പേര് അത് കഴിഞ്ഞിട്ട് ചോദിച്ചു, എന്താ ഇത്രയും അങ്ങ് കൺട്രോൾ ഇല്ലാണ്ട് കരയണുണ്ടായിരുന്നു, അപ്പൊ അങ്ങനൊന്നും കണ്ടിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ കൺട്രോളിൽ കൺട്രോൾ ചെയ്യാൻ പറ്റണില്ല, കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടും അതാ ഒരു അത് കുറേ ദിവസത്തെയാണ്.
പ്രത്യേകിച്ച് അച്ഛൻ എന്ന് പറയുമ്പോ എനിക്കറിയാം പ്രിയനെ കാണാൻ ഇരുപത്തെട്ട് വരെ.
അതായത് ഒരു പതിനാറാം തീയതി മുതൽ ഇങ്ങനെ അടക്കി വെച്ചതാണ് ഇരുപത്തെട്ടാം തീയതി അങ്ങ് പൊട്ടിപ്പോയത്.
പ്രത്യേകിച്ച് അച്ഛൻ എന്ന് പറയുമ്പോ പ്രിയയുടെ കൂടെ എപ്പോഴും ഉള്ള എല്ലാ കാര്യത്തിനും ഉള്ള ആളാണ്.
എല്ലാം അവരാണ്.
അതെ അതെ, എല്ലാവരാണ്. എനിക്കത് നല്ലപോലെ അറിയാം പ്രിയ. എന്തായാലും ഈ കർണികയിലേക്ക് വീണ്ടും നമ്മൾ തിരിച്ചു വരുമ്പം നല്ല പാട്ടുകളാണ് കേട്ടോ, അത് പറയാതിരിക്കാം. ഇപ്പൊ റിലീസ് ആ
ബ്യൂട്ടിഫുൾ സോങ്സ്. അത് അതിന്റെ ഡയറക്ടർ അരുൺ വെൺപാല തന്നെയാണ് അത് അതിന്റെ മ്യൂസി മ്യൂസിക് ചെയ്തേക്കുന്നത്.
എഴുതിയിരിക്കും മ്യൂസിക്.
സോഹൻ സാറിന്റെ സോഹൻ സാർ എഴുതിയൊരു പാട്ടുണ്ട്.
ആഹാ
വളരെ മനോഹരമായിട്ടുള്ള കുറേ പാട്ടുകളുണ്ട്.
അതെ, നമുക്ക് നല്ല സിനിമകൾ നല്ല
അല്ല, ഞാൻ ആദ്യം ഈ കഥ കേൾക്കുമ്പോഴത്തേക്കും എന്നെ ഈ പാട്ടുകളൊക്കെ കേൾപ്പിച്ചോട്ടെ, ഈ പാട്ടുകളൊക്കെ അന്നുണ്ട്. അപ്പൊ എനിക്ക് ബ്യൂട്ടിഫുൾ സോങ്സ്.
ആ അതെ അതെ, ഞാനും ഇതിനു വേണ്ടി നോക്കുമ്പോൾ നല്ല പാട്ടുകൾ.
അങ്ങനെയാണ് ഞാൻ ആദ്യം അത് പറയുന്നത്. നല്ല കഥ.
അപ്പൊ നമുക്ക് ഈ നല്ല പാട്ടുകൾ കിട്ടുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ് സിനിമയിൽ.
അതെ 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 അതിൽ കുറേ പാട്ടുകളുണ്ട്, നല്ല പാട്ടുകളുണ്ട്.
കാരണം അത് എപ്പോഴും ഇപ്പം ഉണ്ടല്ലേ. അപ്പൊ നമ്മൾ ഇനി ബാക്കി പാട്ടുകൾക്കായിട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നു. കർണികയെക്കുറിച്ചുള്ള Priyanka യുടെ പ്രതീക്ഷ എന്താണ്?
ആ തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഇഷ്ടമാവുന്ന തരത്തിലുള്ളൊരു സിനിമ ആവട്ടെ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു കൂട്ടം ആൾക്കാരുടെ ഒരു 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 പരീക്ഷണമാണ്. കുറേ ആൾക്കാർ സിനിമ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സിനിമയിലേക്ക് കടന്ന് വരാനായിട്ട് എടുക്കുന്ന ഒരു വലിയൊരു പ്രയത്നമാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് പ്രേക്ഷകരുടെ സപ്പോർട്ട് വേണം എന്ന് ആണ് എനിക്ക് ശരിക്കും പറയാനുള്ളതും എൻ്റെ പ്രതീക്ഷയും തീർച്ചയായിട്ടും അത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടട്ടെ എന്നുള്ളതുമാണ്.
ഉറപ്പായിട്ടും നല്ല സിനിമയായിരിക്കും തന്നെ. കാരണം പ്രിയ ചൂസ് ചെയ്യുന്ന
അല്ല, എനിക്ക് വലിയ സന്തോഷമുള്ള വേറൊരു കാര്യം, എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു ആക്ടറാണ് ടി ജി രവിയങ്കിൾ.
ആ ശരിയാ,
അദ്ദേഹമാണ്, അദ്ദേഹത്തിന്റെ മകളായിട്ടാണ് അതിൽ അഭിനയിക്കുന്നത്. അപ്പൊ എനിക്ക് ആ ഒരു എനിക്കെന്താ ഫീൽ ചെയ്തത് അറിയോ, എനിക്ക് അവിടെ നിൽക്കുമ്പോഴത്തേക്ക് ആ അച്ഛൻ മകൾ എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ അവിടെ നിൽക്കണ ഒരു ഫീൽ.
അഭിനയിക്കുന്നത് അച്ഛന്
അത് നമ്മൾ ഒത്തിരി പേരുടെ കൂടെ ഈ ഒരു അച്ഛൻ മകൾ ഒരു കോംബോ ഞാൻ ഒത്തിരി പേരുടെ കൂടെ ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് പേരുടെ അടുത്താണ് നമുക്ക് ആ ഒരു ആ ഒരു അറ്റാച്ച്മെന്റ്, നമുക്ക് ആ ഒരു ആ അപ്പനും മകളും എന്നുള്ളൊരു ഫീല് നമുക്കവിടെ ക്രിയേറ്റ് ആവുന്നത്.
അറ്റാച്ച്മെന്റ്
അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ള ആൾക്കാരിൽ ഒരാൾ ടി ജി രവിയങ്കിളാണ്.
എന്തൊരു എക്സ്പീരിയൻസ് ആണല്ലേ പ്രിയ അവരുടെയൊക്കെ.
അപ്പൊ ഞാൻ എന്നിട്ട് പറയുകയും ചെയ്തു, അങ്കിളെ ഇനിയുള്ള പല സിനിമകളിലും എൻ്റെ അച്ഛനായാൽ ഭയങ്കര സന്തോഷം.
ആ എന്നെ വിളിക്കണേ. അല്ല, അത് അതൊരു വലിയൊരു എക്സ്പീരിയൻസ് ആണല്ലേ.
അത് ശരിക്കും ഫീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ലൊക്കേഷനിൽ നിൽക്കുമ്പോഴത്തേക്ക് എല്ലാവരും ശരിക്കും നമുക്ക് തോന്നും അച്ഛനും മകളും ആണ് എന്നുള്ളത്.
അയ്യോടാ, അത് അല്ല, അത് ഭയങ്കര സന്തോഷം, ഭയങ്കര ഒരു എക്സ്പീരിയൻസുമാണ് അദ്ദേഹത്തിന്.
അദ്ദേഹം അദ്ദേഹത്തിനെ പോലെ ഇത്രയും ഒരു ഒരു ലെജൻഡാണ്. അദ്ദേഹത്തിന്റെ കൂടെ എനിക്ക് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി എന്ന് പറയുന്നത് അത് വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു.
അതെ, അത്രയും നല്ല ആർട്ടിസ്റ്റിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുന്നതും.
തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ എനിക്ക് ആ ഒരു ആ ഒരു കാലഘട്ടത്തിലുള്ള ഒത്തിരി ആക്ടേഴ്സിന്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റി എന്നുള്ളതാണ് വലിയ ഭാഗ്യം. അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ ചെയ്യാൻ പറ്റാതിരുന്ന ആക്ടേഴ്സിൽ ഒരാളായിരുന്നു ടി ജി രവീന്ദ്രൻ. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയും
എനിക്കൊന്ന് പ്രിയയുടെ കരിയറിൽ നോക്കുകയാണെങ്കിൽ ഇത്രയും നല്ല ആക്ടേഴ്സ്, നല്ല നല്ല വസന്തബാലൻ, ചന്ദ്രൻ സാർ, എന്തോ നല്ല സംവിധായകരിലൂടെയാണ് പ്രിയ അഭിനയിച്ചിട്ടുള്ളത്.
അഭിനയിക്കാൻ പറ്റും.
അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ നിയോഗത്തിന്റെ ഫലമായിട്ട് അല്ലേ വരുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പം ഇനിയും
ഇപ്പോ ഇപ്പൊ സന്തോഷം ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഒത്തിരി പേരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ആ അതെ, നമ്മൾ എനിക്കൊന്ന് ലാസ്റ്റ് സംസാരിക്കുന്ന സമയത്ത് ട്വൽത്ത് മാനൊക്കെ കഴിഞ്ഞിരിക്കുന്ന എൻ്റെ ദൈവമേ, അതെ അതെ, ആ ഒരു ടീമും നിങ്ങളുടെ അന്നത്തെ കഥകളും.
ജിത്തുവേട്ടന്റെ അത് വലിയ സന്തോഷമായിരുന്നു. കാര്യം ജിത്തുവേട്ടൻ്റെ കൂടെ സിനിമ ചെയ്യാന്ന് പറയുന്നത് ഒരു വലിയ ആഗ്രഹമായിരുന്നു.
ഉം. റാം സിനിമ ചെയ്തു, അത് നമ്മൾ അറിഞ്ഞില്ല.
ജിത്തുവേട്ടൻ്റെ കൂടെ രണ്ട് സിനിമ ചെയ്തു.
എനിക്ക് തോന്നുന്നു ഈ ജിത്ത്, അതെ അതെ, അവരോട് ഭയങ്കര കൂട്ടുമുണ്ട് ലിൻഡയോടും
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സംവിധായകൻ, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംവിധായകനും ഇഷ്ടപ്പെ അത്രയും നമുക്കൊരു ഒരു റെസ്പെക്ട് തോന്നുന്ന ഒരു മനുഷ്യനുമാണ് അദ്ദേഹം,
ജിത്തു സാറ്. ആ, എനിക്ക് തോന്നുന്നു റാം വരാനിരിക്കുന്നു അല്ലേ?
രാമരാജൻ.
വരാനിരിക്കുന്നു. വീണ്ടും ജിത്തു സാറും ലാലേട്ടനും ഒക്കെ ആയിട്ട് ഒന്നിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ട്വൽത്ത് മാനിൽ ചന്തു അങ്ങനെ കുറച്ച് പേരും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ സിനിമയിലും ഉണ്ട്.
ഉം ഉണ്ട്.
അപ്പം അത് സസ്പെൻസ് ആയിട്ട് തന്നെ ഇരിക്കട്ടെ. എന്തായാലും ഒരുപാട് സന്തോഷം. കർണിക ഒരു വലിയ വിജയമാകട്ടെ. പ്രിയ ഇനി നിറയെ സിനിമകളുമായി കണ്ടുമുട്ടട്ടെ.
Thank you.
അപ്പം അടുത്ത ഇന്റർവ്യൂവിൽ അടുത്ത സിനിമയുമായി കണ്ടുമുട്ടാം. Thank you so much.
തീർച്ചയായിട്ടും thank you so much Mani.